ആസ് എ ക്യാപ്റ്റൻ നിലയ്ക്ക് ഞാൻ ഇടാൻ പറഞ്ഞു, പക്ഷെ കേൾക്കുന്നില്ല. അപ്പൊ ബിഗ് ബോസും കൂടി പറഞ്ഞാൽ അത് ബെറ്റർ ആയിരിക്കും.
ക്യാപ്റ്റൻ ആര്യനും അനീഷും തമ്മിലൊരു തർക്കം ഉണ്ടാകുകയാണ്. കാരണം ഇപ്പം നമ്മുടെ അനീഷ് വിങ്സ് ധരിച്ചിട്ടില്ല. അനീഷ് ആ വിങ്സ് അലക്കി ഉണങ്ങാനിട്ടിരിക്കുകയാണ്. 2 മണിക്കൂറിന് ശേഷം ഞാനത് ധരിച്ചോളാം എന്ന് അനീഷ് പറയുന്നുണ്ട്. എന്നാൽ ആര്യൻ ആ വിങ്സ് പോയി നോക്കുമ്പോൾ അത് ഉണങ്ങി കിടക്കുകയാണ്. അതെടുത്തോണ്ട് വന്നിട്ട് അനീഷിനെ കൊടുത്തിട്ട് പറയുന്നു, ഇത് ധരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും പോയിന്റ് നഷ്ടപ്പെടും. പക്ഷേ അനീഷ് സമ്മതിക്കുന്നില്ല. അനീഷ് ഒറ്റ വാക്കിൽ ഉറച്ചു നിൽക്കുകയാണ്, 2 മണിക്കൂറുകൾ കഴിയുമ്പോൾ ഞാനത് ഉപയോഗിച്ചു കൊള്ളാം. നമ്മുടെ അനീഷിൻ്റെ കാര്യം അറിയാമല്ലോ, ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് അണുവിട അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസമില്ല. 2 മണിക്കൂർ കഴിഞ്ഞിട്ടല്ലാതെ അയാൾ ആ വിങ്സിൽ തൊടത്തില്ല, അത് ഉറപ്പ് കാര്യമാണ്. അപ്പോൾ ആര്യൻ ആ വിങ്സും എടുത്തുകൊണ്ട് ബിഗ് ബോസിൻ്റെ ക്യാമറയ്ക്ക് മുമ്പിൽ പോയി നിന്നിട്ട് പറയുകയാണ്, ബിഗ് ബോസ് ഈ വിങ്സ് ഉണങ്ങിയിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ട് അനീഷ് അത് ഉപയോഗിക്കുന്നില്ല, ഞങ്ങളുടെ എല്ലാവരുടെയും പോയിന്റ് നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് ബിഗ് ബോസ് തന്നെ അനീഷിനോട് പറയണം ഈ വിങ്സ് ധരിക്കാൻ. അപ്പോൾ നമ്മുടെ ബിഗ് ബോസ് ചിരിച്ചുകൊണ്ട് ആലോചിക്കുകയായിരിക്കും, ഇന്നലെ ഞാൻ അനീഷിനോടൊന്ന് മിണ്ടാൻ പറഞ്ഞിട്ട് ഒന്ന് വാ പോലും തുറന്നില്ല, ഞാൻ പറഞ്ഞിട്ട് കേട്ടില്ല, പിന്നെടാ ആര്യൻ നീ പറഞ്ഞിട്ട് അയാളെ കേൾക്കുന്നത്. ഇനിയിപ്പം വിങ്സ് പോയിട്ട് പോയിന്റുകൾ മുഴുവൻ നഷ്ടപ്പെടുമെന്ന് മാത്രമല്ല, ബിഗ് ബോസ് വീട് തല തിരിഞ്ഞു പോകുമെന്ന് പറഞ്ഞാലും 2 മണിക്കൂർ കഴിയാതെ അനീഷ് ആ വിങ്സ് തൊടത്തില്ല. അയാളാരാ മോൻ, നീ പോയി പണി നോക്കടാ കോപ്പേന്ന് ആര്യനോട് പറഞ്ഞു. ആര്യൻ പോയി മറ്റ് കണ്ടസ്റ്റന്റുകളോടൊക്കെ പറയുന്നുണ്ട്, ഇത് നോക്കിക്കേ, ഇത് ഉണങ്ങിയോ നോക്കിക്കേ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഒരാൾ പോലും അനീഷിനോട് പറയാൻ തയ്യാറായിട്ടില്ല. കാരണം അവർക്കെല്ലാം അനീഷിൻ്റെ ക്യാരക്ടർ അറിയാം. എത്ര പറഞ്ഞാലും അനീഷ് കേൾക്കത്തില്ല. കൃത്യം 2 മണിക്കൂർ കഴിയുമ്പോൾ ഒരു സെക്കൻഡ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ അനീഷ് ആ വിങ്സ് എടുത്ത് ധരിച്ചിരിക്കും. അതിനകത്ത് യാതൊരു സംശയമില്ല. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.